കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ശക്തി പ്രാപിച്ചു. സംസ്ഥാന വ്യാപകമായ മഴ തുടരുകയാണ്. ഇത്തവണ പതിവിന് വിപരീതമായി നേരത്തെ തന്നെ, അതായത് മെയ് ഇരുപത്തിനാലിന് കാലവർഷം കേരളത്തിൽ ആരംഭിച്ചത് കാർഷിക മേഖലയ്ക്കും ജലലഭ്യതയ്ക്കും ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒൻപത് അൻപത്തെട്ടിന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം തിരുവനന്തപുരം നഗരത്തിൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് കൂടുതലായതിനാൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയി താപനില അനുഭവപ്പെടാം. ആകാശം പൂർണ്ണമായും മേഘാവൃതമാണ്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ കാറ്റ് വീശുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും വൈകുന്നേരവും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഏകദേശം പൂജ്യം ദശാംശം ഒന്ന് ഒന്ന് ഇഞ്ച് മഴ വരെ പ്രതീക്ഷിക്കാം. കേരളത്തിൽ വരും ദിവസങ്ങളിൽ കാലവർഷം സജീവമായി തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ തുടരും. ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കേരളത്തിൽ വ്യാപകമായ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇത് ചില പ്രദേശങ്ങളിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കാം. ജൂൺ ഇരുപത്തിരണ്ടിന് വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജൂൺ ഇരുപതാം തീയതി രാത്രി പതിനൊന്ന് മുപ്പത് വരെ രണ്ട് ദശാംശം രണ്ട് മീറ്റർ മുതൽ മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തീരദേശവാസികൾ ജാഗ്രത പാലിക്കുകയും അധികൃതരുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. അറബിക്കടലിലെ മോശം കാലാവസ്ഥ കാരണം മീൻപിടുത്ത യാനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശക്തമായ മഴയുമായി ബന്ധപ്പെട്ട് വിവിധ പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. റോഡുകളിലെ വെള്ളക്കെട്ട് നഗരപ്രദേശങ്ങളിലും റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അടിപ്പാതകൾ വെള്ളത്തിൽ മുങ്ങാനും ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. കനത്ത മഴ കാരണം കാഴ്ചാപരിധി കുറയാൻ സാധ്യതയുണ്ട്. ഇത് ഗതാഗതത്തെ ബാധിക്കുകയും യാത്രാ സമയം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുന്നതും ഗതാഗത കുരുക്കിനെ കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുന്നതും ഉചിതമാണ്. കൂടാതെ റോഡുകൾക്കും ദുർബലമായ കെട്ടിടങ്ങൾക്കും ചെറിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദുർബലമായ സാഹചര്യങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകണം. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രത്യേകം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കൃഷിയിടങ്ങളിൽ വെള്ളം കയറുന്നത് വിളകൾക്ക് നാശമുണ്ടാക്കാം. കർഷകർ തങ്ങളുടെ വിളകൾ സംരക്ഷിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണം. പ്രത്യേകിച്ചും പച്ചക്കറി പന്തലുകൾക്ക് ബലപ്പെടുത്തൽ നൽകുന്നത് നന്നായിരിക്കും. കൂടാതെ വൈദ്യുത കമ്പുകൾ പൊട്ടിവീഴാൻ സാധ്യതയുള്ളതിനാൽ അതീവ ശ്രദ്ധ പുലർത്തണം. ഇടിമിന്നലുള്ളപ്പോൾ തുറന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കാൻ പൊതുജനങ്ങൾ തയ്യാറാകണം. എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളും ഉണ്ടായാൽ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.